ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായിട്ട് നമ്മൾ കൗരവർ എന്ന സിനിമയിലെ മുത്തുമണി തൂവൽ തരാം എന്ന ഗാനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ അനുപല്ലവിയും ചരണവുമാണ് ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. സ പ സ പ സ പ പ ദ പ ഗ ഗ രി ഗ സ പ പ പ ദ പ ഗ ഗ രി ഗ സ. രണ്ട് പ്രാവശ്യം വായിക്കണം. പ പ ദ പ ഗ ഗ രി ഗ സ. കരളിൽ വിളങ്ങി നിൽപ്പൂ, കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം. അപ്പൊ കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം, ഈ സെയിം not തന്നെ വരുന്നത്. ഒരു സൂര്യകാരുണ്യം. സാരി ഗ സ ധ സാരി ഗ സ ധ രി സ രി സ സ സ സ യ.
സാരി ഗ സ ധ രി സ രി സ സ സ സായാഹ്നമാ ആലോലമാ. അത് മനസ്സിലായി നിങ്ങൾക്ക്? ഓക്കെ, ഒന്നുകൂടെ നമുക്ക് നോക്കാം. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം. ഇപ്പോൾ രണ്ടാമത് ഒരു സൂര്യകാരുണ്യം എന്ന് വായിക്കുമ്പം പാദപഗരി സ എന്ന് വായിച്ചാൽ മതി. ആദ്യം വായിക്കും കർ പ പ ദ പ ഗ ഗ രി ഗ സ. രണ്ടാമത് വായിക്കുമ്പോൾ പ പ ദ പ ഗ രി ഗ ഗ സ. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമായി സാരിഗ സധ സായാഹ്നമാ രി സ രി സ സ സ താലോലമാ. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമാ. വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാ. ഈ സ്നേഹസന്ധ്യയിൽ സാഗമ പ പ പ. ഈ സ്നേഹസന്ധ്യയിൽ ജീവന്റെ കൂട്ടിലൻ മാരീരി മാമ. ഈ സ്വരം സാഗ മ പ പ മാരി മ മാരി രി മാ മ. ഈ സ്നേഹസന്ധ്യയിൽ ജീവന്റെ കൂട്ടിലൻ താരിളം. ഈ നീക്ക് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്, ചില സമയത്തെ കേൾക്കുന്നുള്ളത്. നീ സരി നീ കിളികളെ, അപ്പം താരിളം കിളികളെ നീ സരി നീ താരിളം കിളികളെ ചേക്കേറുമോ ഗരി സസാവ ജീവൻ ഈ സ്നേഹസന്ധിയിൽ ജീവന്റെ കൂട്ടിലൻ താരിളം കിളികളെ ചേക്കേറുമോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല്ലവി ഒന്ന് വായിക്കണം. മുത്തുമണി തൂവൽ തരാ അല്ലിത്തളിരാട തരാ. ഇപ്പം നമ്മൾ വായിച്ചത് അനുപല്ലവി ആണ് വായിച്ചത്. ഇനി നമുക്കിതിൻ്റെ ചരണത്തിലേക്ക് പോവാം. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിൻ്റെ പീലി നീട്ടാൻ ഊഞ്ഞാലിടാം പൂപ്പാലയിൽ. നമ്മൾ വായിച്ച സെയിം നൊട്ടേഷൻ തന്നെയാണത്. പ പ ദ പ ഗ ഗ രി ഗ സ പ പ the the. അഴകാർന്ന രാത്രി വിണ്ണിൽ കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിൻ്റെ പീലി നീട്ടാ ഊഞ്ഞാലിടം സാരിഗ സധ രി സാരിഗ സധ രി രി സ രി സ സ സ പൂപ്പാലയിൽ. നമുക്കത് പാടി വായിച്ചു നോക്കാം. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിൻ്റെ പീലി നീ പീലി നീട്ടാ ഊഞ്ഞാലിടാം പൂപ്പാലയിൽ. മഴവിൽ കൊതുമ്പിൽ പാലാഴി നീന്താൻ, മഴവിൽ കൊതുമ്പിൽ പാലാഴി നീന്താൻ, താരിളം കിളികളെ കളിയാടിവാ. അപ്പോൾ നമുക്കൊന്നുകൂടെ വായിച്ച് നോക്കാം. നല്ല വരികൾ, എത്ര സുന്ദരമായ വരികളാണ്. കൈതപ്രം എത്ര മനോഹരമായാണ് സിറ്റുവേഷൻ അനുസരിച്ച് ആ വരികൾ എഴുതിയിരിക്കുന്നത്, അല്ലേ? കനിവിൻ്റെ രാത്രി വിണ്ണിൽ അഴകിൻ്റെ പീലി നീട്ടാൻ, ഊഞ്ഞാലിടാ ഊഞ്ഞാലിടാ, പൂപ്പാലയിൽ മഴ മഴ മഴവിൽ കൊതുമ്പിൽ പാലാഴി നീന്താ, താരിളം കിളികളെ കളിയാടിവാ, മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, ഒരു പൂയിതളിൽ മധുരം പകരാ, ചെറു കാറ്റായി. മനോഹരമായ ഈ ഗാനം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും നമുക്ക് വീണ്ടും ഒരു നല്ല ഗാനത്തിൽ കാണാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ക്ലാസ്.